നിയമസഭയിൽ മുഖ്യമന്ത്രിയും സ്പീക്കറും ഇല്ലാതിരുന്ന ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവ് സബ്മിഷനായി ടി പി കേസ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി. ഉച്ചയ്ക്ക് ദില്ലിക്ക് പോകേണ്ടതിനാലാവാം മുഖ്യമന്ത്രി നിയമസഭയിൽ വന്നിരുന്നില്ല. സബ്മിഷൻ പരിഗണനയ്ക്ക് വന്നപ്പോൾ സ്പീക്കർ സഭയുടെ നിയന്ത്രണം ഡെപ്യൂട്ടി സ്പീക്കറെ ഏൽപ്പിച്ച് ചേംബറിലേക്ക് പോയി. മൂന്ന് പ്രതികൾ മാത്രമല്ലെന്നും നാലാമതൊരാൾ കൂടി ഉണ്ടെന്നും നാല് പ്രതികൾക്കും ശിക്ഷയിളവ് നൽകാനാണ് സർക്കാർ ശ്രമമെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കാതിരുന്നത്? കെ കെ രമയാണ് നോട്ടീസ് കൊടുത്തത്. അവരുടെ
ചൊക്ലി പോലീസ് ഇന്നലെ രാത്രിയും കെ കെ രമയുടെ മൊഴിയെടുത്തു. ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിന് വിരുദ്ധമായി പോലീസ് മൂന്ന് ദിവസങ്ങളിൽ കെ കെ രമയുടെ മൊഴിയെടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപജാപക സംഘമാണ് നിയന്ത്രിക്കുന്നതെന്നും വി ഡി സതീശന്റെ കുറ്റപ്പെടുത്തൽ. ശിക്ഷയിളവ് നൽകാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞു. പ്രതിപക്ഷം കുടില രാഷ്ട്രീയ ശ്രമം നടത്തുന്നുവെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും മന്ത്രിയുടെ വിമർശനം. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കാതെ സഭയിൽ ഭരണകക്ഷി അംഗങ്ങൾ ബഹളം വച്ചതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി.
എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കാതിരുന്നത്? കെ കെ രമയാണ് നോട്ടീസ്.
തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.